ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ ഇന്ന് ശനിയാഴ്ചയാണ്. അപ്പം ഇന്ന് ഇപ്പോൾ സ്കൂൾ പൂട്ടായതുകൊണ്ട് തന്നെ മക്കളൊക്കെ വീട്ടിലുണ്ടല്ലോ. അപ്പോൾ സിമ്പിളായിട്ടൊരു നെയ്ച്ചോറ് ഉണ്ടാക്കുക, അതിക്ക് ചിക്കൻ കറി പപ്പടമൊക്കെ ആയിട്ട് സിമ്പിളായിട്ടൊരു നെയ്ച്ചോറ് ഉണ്ടാക്കാമെന്ന് കരുതി. ഇന്ന് നേ കുറേ നേരം വൈകിയിട്ടുണ്ട്. അപ്പോൾ ഒരു സിമ്പിളായിട്ട് നെയ്ച്ചോറ് ഉണ്ടാക്കട്ടെ. അപ്പോൾ ഉള്ളിയൊക്കെ കഴുകി ക്ലീനാക്കി ചെത്താണ്. നമ്മൾ കയ്യുമ്മലൊക്കെ വെച്ച് തന്നെ കേട്ടോ ഉള്ളി അരിയൽ. അപ്പോൾ കുറച്ചുള്ളിയൊക്കെ അരിഞ്ഞേക്കണേ. അപ്പോഴാണ് ഒരു വീഡിയോ എടുത്താലോ എന്നുള്ളത് തോന്നിയത്. അപ്പോൾ നമ്മൾ ഉള്ളി അരിയട്ടെ. അപ്പോൾ ഉള്ളിയരിയിൽ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിക്ക് നെയ്ച്ചോറ്റിക്ക് ഒരു ക്യാരറ്റും കൂടെ നോക്കട്ടോ. ക്യാരറ്റ് ചെറുത്തെടുത്തതാണ്, വലിയ ക്യാരറ്റ് എടുത്താൽ മതി എന്നടി സാലഡക്കും. നമ്മൾ നല്ലോണം കഴുകി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ നാലായി മുറിക്കുക. അപ്പോൾ ഇതിൻ്റെ ഒരു സൈഡിലേക്ക് തന്നെ വെക്കട്ടെ. നേരെ സമയം നല്ലോണം വൈകിയിട്ടുണ്ട്, പതിനൊന്ന് മണിയൊക്കെ ആയിട്ടുണ്ട്. ഇനി ചോറ് തന്നെ വെക്കാനുള്ളൂ. അപ്പോൾ നമ്മൾ നെയ്ച്ചോർക്ക് വേണ്ട തട്ട് വെച്ചിട്ടുണ്ട്. തട്ടിൽ വെള്ളമുണ്ട്, വെള്ളം വറ്റട്ടെ.
തുടങ്ങാനാ.
അത് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ആർ കെ ജിൻ്റെ നെയ്യാണ് ഇത്. ഫ്രിഡ്ജിൽ വെക്കണോണ്ടേ കട്ട കുത്തിയിട്ടുണ്ട്. അപ്പോൾ നെയ്യ് ഇത് നമ്മൾ ഏലക്കായ എടുത്തിട്ടുണ്ട്. അപ്പം നെയ്യും എണ്ണയൊക്കെ ഉരുകി ഇതായിട്ടുണ്ട്. ഇനി ഉള്ളി ഇട്ടെടുക്കട്ടോ. ഏലക്കായി ഇങ്ങനെ കത്തി കൊണ്ടാണ് മുറിച്ചിട്ടുകയാണേ. ആ കുരും കൂടെ മുറിയണ കൊലത്തിലായിട്ടാണ് ഇത്. എന്നാ പിന്നെ അതിൻ്റെ സ്മെല്ലൊക്കെ. അപ്പോൾ ഇതാ പട്ട ഇട്ട് കൊടുക്കുന്നുണ്ട്. പട്ട വലിയത് പൊട്ടിച്ചതാണ് കേട്ടോ. അതുപോലെ തന്നെ കറുവാപ്പട്ട. അപ്പോൾ ഒക്കെ ഇട്ടുകാണ് കറാമ്പൂ ഇട്ടിട്ടുണ്ട്. സോറി, മാറി മാറി പറഞ്ഞതാട്ടോ. പിന്നെ ഇത് ബിരിയാണി മരുന്നായിട്ട് പൊടി പൊടിച്ചതാണ്. ഇതൊരു തുള്ളി ഇട്ട് കൊടുക്കണം ഒരു സ്മെല്ലിന്. അപ്പോൾ നമ്മൾ ഉള്ളിയൊക്കെ വാടി വന്ന് സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കട്ടോ.
നെയ്ച്ചോറ്റിക്ക് വെള്ളം ഒഴിക്കണ നിങ്ങൾക്കറിയാലോ.
എവിടെ? ഫ്രിഡ്ജാ? ഫ്രിഡ്ജിൽ
ഇപ്പം ഇതാ സാൾട്ട് ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ ചോറ്റക്കുള്ള. ഈ വെള്ളം നല്ലോണം തളിച്ച് വരട്ടെ. അപ്പം നമുക്ക് അരി ഇട്ട് കൊടുക്കാം. ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നെയ്ച്ചോറ് വെക്കാൻ ഉപയോഗിക്കണത് ബിരിയാണി റൈസാണ്. ഇത് നമുക്ക് നോമ്പിന് ഗിറ്റ് മദ്രസിൽ നിന്ന് ഗിറ്റ് കിട്ടിയതാണ്.
മദ്രസന്ന് കിട്ടിയതാ.
ഗിറ്റ് കിട്ടിയുള്ളതാണ്. അതുകൊണ്ട് തന്നെ രണ്ട് ഓരോ കിലോൻ്റെ രണ്ട് പാക്കറ്റായിരുന്നു. അതിലൊരു പാക്കറ്റ് ഞങ്ങൾ വെച്ചിട്ടുണ്ട് വെച്ചിട്ടുണ്ട് കുഴപ്പമൊന്നുമില്ല, നല്ല അരിയാണ്. അപ്പോൾ നമ്മൾ ഇത് പൊട്ടിക്കട്ടെ കേട്ടോ. ഇത് പൊട്ടിച്ച് ഈ അരി കഴുകട്ടെ. കത്തിക്ക് നല്ല മൂർച്ചയാണ്, അതുകൊണ്ട് തന്നെ കത്തി മൂർച്ച കൂട്ടാൻ നോക്കുന്നു. പാക്കറ്റിലൊന്നും ഒരു കിലോനെ പറഞ്ഞാലൊന്നും ഒരു കിലോ തയ്ച്ചൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇപ്പോൾ നമ്മൾ ഏത് അരി എടുക്കുകയാണെങ്കിലും കഴുകുകയാണെങ്കിലും നല്ലോണം കൈ കൊണ്ട് കഴുകി തിരുമ്പി കഴുകാഞ്ഞാൽ അരിയിലുള്ള ചില അരിക്കൊക്കെ ചാക്കരിക്കൊക്കെ നല്ല ഒരു നെയ്യ് പോലെ വഴുപ്പുണ്ടാവും കേട്ടോ. നല്ലോണം കഴുകിക്കാണ് ചൂടുവെള്ളത്തിൽ കഴുകണം, അല്ലാഞ്ഞാൽ ഭയങ്കര ആ എന്തെങ്കിലുമൊക്കെ മരുന്നടിച്ചിട്ടാവും അങ്ങനെ വിഷം വരുന്നത്. അതൊക്കെ നമ്മളെ വയറ്റിക്ക് ചെല്ലില്ലേ. അപ്പം നമ്മളെ അരി നല്ല അരിയാണ്, അതുകൊണ്ട് തന്നെ ഈ അരിക്ക് നല്ല വെള്ള കളറായിട്ടില്ല കേട്ടോ. ഒരു ക്രീം വെള്ളമൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു നിറമാണ്.
അപ്പോൾ ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കണും അമർത്തണേ. ഞങ്ങളെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമ്മൾ നെയ്ച്ചോറ്റക്ക് പ്രത്യേകിച്ചായിട്ട് ഇടുന്ന സാധനമാണ് ഈ ഒരു ഓല. നെയ്ച്ചോ നെയ്ച്ചോറോല എന്ന പറച്ചിൽ ഞങ്ങളിവിടെയൊക്കെ പറയൽ. നിങ്ങളാരെങ്കിലും ഇതിടലുണ്ടോയെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇത് ചെറിയ ഇലയാണ്. അത് ഞാൻ എല്ലാത്തി എല്ലാ ഇതിക്കും ഇതിടാൻ പറ്റണീക്കൊക്കെ ഇടും. അപ്പം ചെറിയ തൈ കൊണ്ടുവന്ന് കുഴിച്ചിട്ടതുകൊണ്ട് തന്നെ അതുകൊണ്ട് വളർന്നു വരാനുള്ള ടൈം ഞാൻ കൊടുക്കാത്തതുകൊണ്ട് ചെറിയ ഇലയാണ്. എന്നാൽ അത്യാവശ്യം നല്ല വലുപ്പത്തിൽ വരും ഓല.
അതുകൊണ്ട് തന്നെ പൈസ കൊടുത്ത് വാങ്ങാൻ ഞങ്ങൾക്ക് ലാഭമാണ്.
അപ്പോൾ ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ വെള്ളം നല്ലോണം തിളച്ച് വരട്ടെ. അപ്പോൾ നമ്മൾ നമ്മളെ ക്യാരറ്റ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇത് കുക്കറിൽ ഉണ്ടാക്കുകയാണെങ്കിൽ ഒക്കെ ഇട്ടെടുത്ത് കാണാൻ അരിയും ഇട്ട് വെള്ളവും ഒഴിച്ച് അരി ഇട്ട് കാണാണ്ട് അടച്ച് വെച്ച് കൂക്കിച്ചാൽ അത് സെറ്റാവും. അപ്പം ഞാൻ ഒഴി വിനാഗിരിയാണ് ഒരു ഒരു സ്പൂണ് അല്ലെങ്കിൽ ഒരു ഒന്നര സ്പൂൺ എന്നുള്ള കോലത്തിൽ ഞാൻ കുറച്ച് വിനാഗിരി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കും കേട്ടോ. കുരുമുളക് പൊടി ഉണ്ടെങ്കിൽ ഞാൻ അതൊരു തുള്ളി ഒരു നുള്ള് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഇട്ട് കൊടുക്കണില്ല. ഈ വെള്ളം തളിച്ചിട്ട് അരി ഇട്ട് കൊടുക്കുക. അപ്പം നമ്മളെ വെള്ളം നല്ലോണം അരി ഇടാൻ വെള്ളം നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ അരി ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. അപ്പം നമ്മളെ അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അരി അരി ഇട്ട് കാണാൻ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് വെള്ളത്തിന് ചെറുതായിട്ട് കളർ മാറ്റം, ബിരിയാണി മസാല പറഞ്ഞാൽ ആ പൊടി ഇട്ട് കൊടുത്താണ്. അപ്പം ഇനി ആ അരി നല്ലോണം വെന്ത് വരട്ടെ. അപ്പം നമുക്ക് അടച്ച് വെക്കാം.
അപ്പോൾ നമ്മളെ നെയ്ച്ചോറ് ഏകദേശം സെറ്റായി വന്നിട്ടുണ്ട്. ഒന്നും കൂടെ റെഡി ആവാണ്ട്. അപ്പോൾ നമ്മൾ ബിരിയാണി മരുന്ന് പൊടിച്ചതൊക്കെ ഇട്ടാലെന്താന്നോ, ഈ തട്ടിൻ്റെ സൈഡ് കണ്ടില്ലേ, ഈ ഇതുപോലെ അങ്ങോട്ടേ തിളച്ച് വരുമ്പോൾ, അരി തിളച്ച് വരുമ്പോൾ ഇതായി നിൽക്കൂട്ടോ. അപ്പോൾ നമ്മൾ ചോറ് ഏകദേശം സെറ്റായിക്കൊണ്ടിരിക്കണം. ഇനി വെള്ളം ഒന്ന് വറ്റിയാൽ ഇത് റെഡിയായി. നല്ലോണം വെന്ത് വരട്ടെ, എന്നിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇതിന് നമുക്ക് സാലഡ് ഉണ്ടാക്കണം. സാലഡ്ക്ക് തോനെ ഇതൊന്നുമില്ല, ഉള്ളിയും ക്യാരറ്റും വല്യുള്ളിയും ക്യാരറ്റും മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ മുൻകൂട്ടിയൊന്നും ചെയ്യണം കരുതിയതല്ല, അതുകൊണ്ട് തന്നെ ഉള്ള സാധനം വെച്ചിട്ട് അഡ് അഡ്ജസ്റ്റ് ചെയ്യാണ്. അപ്പോൾ നമ്മളെ നെയ്ച്ചോറ് സെറ്റായിട്ടുണ്ട്. അപ്പോൾ അതിക്ക് കുറച്ച് മേലെ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഇളക്കി മിക്സ് ചെയ്ത് കാണാൻ. തട്ടുമ്പോൾ കൊട്ടരുത് എന്നല്ല പറയല്. അപ്പോൾ അതാ ചോറൊക്കെ സെറ്റായി നല്ല ഇതാക്കി കാണാൻ. ഇത് തീ ഓഫ് ചെയ്തേക്കണ്. നല്ലോണം മൂടി വെച്ചെടുക്കുക. അപ്പം ഇനി നമുക്ക് ഇതിലേക്ക് സാലഡും കൂടെ ഉണ്ടാക്കണം. സാലഡ്ക്ക് ഇതാ വല്യുള്ളിയും പച്ചമുളകും ക്യാരറ്റുമാണ്. ഇത് ഉണ്ടാക്കട്ടെ. എന്നിട്ട് ഞങ്ങൾ നെയ്ച്ചോറും ചിക്കൻ കറിയും പപ്പടും സാലഡൊക്കെ കൂട്ടി ആൽമണെ കാണിച്ചു തരാം, കഴിക്കണ കാണിച്ചു തരാം. അപ്പോൾ വീണ്ടും പറയാണ്, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ക്ലിയർ. അപ്പോൾ നമ്മളെ നല്ല നെയ്ച്ചോറ് റെഡി ആയിട്ടുണ്ട്.
അത് എനിക്കുണ്ടല്ലോ.
അപ്പോൾ നമുക്ക് ചിക്കൻ കറി ഒഴിച്ചു കൊടുക്കാം.
പപ്പടവും സാലഡൊക്കെ എടുക്കട്ടെ. അപ്പം നമുക്ക് നമ്മളെ ചിക്കൻ കറിയും നെയ്ച്ചോറും സാലഡും പപ്പടും കൂട്ടിയിട്ട് നമ്മൾ ചോറ് കഴിക്കട്ടെ. അപ്പോൾ ഈ വീഡിയോ എത്ര തന്നെ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ വീണ്ടും പറയണം, ഞങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മൾ വെച്ച ഈ നെയ്ച്ചോറ് ഇതുപോലെ ഒന്ന് വെച്ചോണ്ട് നല്ല ടേസ്റ്റാണ് നെയ്ച്ചോറ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.